ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ചു കിട്ടേണ്ട 15 സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജീവൻ TV ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ പൈങ്കിളി ശൈലിയിലേക്ക് തരം താഴുമ്പോൾ 3.5 കോടി മലയാളികളും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന 15 സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു ഇലക്ഷൻ മാനിഫെസ്റ്റോ. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ നമ്മോടൊപ്പം അണിചേരുന്നത് 3 പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ Shri KM Roy, KPCC vice president advocate Lali Vincent, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഇന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എല്ലാ റെയിൽവേ ബജറ്റ് കാലത്തും രാഷ്ട്രീയ നേതാക്കൾ ഉന്നയിക്കുകയും എല്ലാ ജീവിത സന്ദർഭങ്ങളിലും മലയാളി ആവശ്യപ്പെടുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, കേരളത്തിന് സ്വന്തമായി ഒരു റെയിൽവേ സോൺ. തൊട്ടു മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ റെയിൽവേ ബജറ്റ് കാലത്തും മാത്രം രാഷ്ട്രീയ നേതാക്കൾ ഉന്നയിക്കുകയും യാത്രയിലുടനീളം മലയാളികൾ വിചാരിക്കുകയും ചെയ്യുന്ന, ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് ഇലക്ഷൻ മാനിഫെസ്റ്റോ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിന് സ്വന്തമായി ഒരു റെയിൽവേ സോൺ. അങ്ങനെ പ്രത്യക്ഷത്തിൽ എല്ലാ യാത്രക്കാരനും അതേ വാക്കുപയോഗിച്ച് ഈ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ആന്തരികമായി മലയാളി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽവേ യാത്രാ ദുരിതങ്ങളുടെ പ്രശ്നപരിഹാരത്തിനുള്ള ഒരു മാർഗം എന്നുള്ള നിലയിലാണ് കേരളത്തിന് റെയിൽവേ സോൺ എന്നുള്ള വിഷയം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു വിഷയത്തിലേക്ക് നേരെ കണക്കുകൾ പറഞ്ഞ് പോകുന്നതിന് തൊട്ട് മുൻപായി ഒരു യാത്രയിലെ മലയാളിയായി പോയതിൻ്റെ പേരിൽ റെയിൽവേയിൽ യാത്രയിൽ അനുഭവിക്കേണ്ടി വന്ന ഒരു ദുരിതത്തിൻ്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ ഈ അതിഥികളിൽ ആർക്ക് പറഞ്ഞു തുടങ്ങാൻ കഴിയും, അവർക്ക് പറഞ്ഞു തുടങ്ങാം.
തീവണ്ടി യാത്രയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സങ്കടകരമായിട്ടുള്ള, ഞാനൊരു ആലുവക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഈ വിഷയത്തെ അഭിമുഖീകരിക്കാം. കേരളത്തിന് എത്രയോ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, ദേശീയ നേതാക്കളൊക്കെ ഉണ്ടായിട്ടും ഈ റെയിൽവേ ബഡ്ജറ്റിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് സമീപകാലത്ത് ശ്രീ രാജഗോപാൽ മന്ത്രിയായിരുന്നപ്പോഴാണ്. നമുക്ക് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തോട് വലിയ എതിർപ്പുണ്ട്, വിയോജിപ്പുണ്ടെങ്കിൽ പോലും അദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്ത് കൂടുതൽ വാഹനങ്ങൾ കേരളത്തിലേക്ക് ഓടിക്കുകയും കൂടുതൽ തീവണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുകയും. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ആലുവ റെയിൽവേ സ്റ്റേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇടുക്കിയുടെ ബോർഡിംഗ് പോയിന്റാണെന്നൊക്കെ പറയുമ്പോഴും ഈ പുതിയതായി ആരംഭിച്ച രാജഗോപാലിൻ്റെ സമയത്ത് ആരംഭിച്ച ഒരു ഒറ്റ വണ്ടിക്കും ആലുവയിൽ സ്റ്റോപ്പില്ല. ഏറ്റവും അധികം ആളുകൾ കയറി ഇറങ്ങുകയും റെയിൽവേക്ക് നല്ല റവന്യൂ കിട്ടുകയും ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുതിയതായി വന്ന തീവണ്ടികൾക്കെല്ലാം തിരുവല്ലയിൽ സ്റ്റോപ്പുണ്ട്, ചെങ്ങന്നൂർ സ്റ്റോപ്പുണ്ട്, ചങ്ങനാശ്ശേരിയിൽ സ്റ്റോപ്പുണ്ട്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലൊക്കെ കയറുന്നവരുടെ ഇറങ്ങുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. മാവേലിക്കരയിൽ സ്റ്റോപ്പുണ്ട്. കാരണം ആ ഭാഗത്തു നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ, പാർലമെൻറ്റ് അംഗങ്ങൾ വളരെ പ്രബലരായ സ്വാധീന ശക്തിയുള്ളവരുണ്ട്. അവർ നിർബന്ധം പിടിച്ച് അവിടെ സ്റ്റോപ്പ് വന്നു. പക്ഷേ ആലുവയെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ, അത് ആദ്യം എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിലായിരുന്നു, ഇപ്പോൾ ചാലക്കുടിയിലാണ്. നിർഭാഗ്യവശാൽ ആ രീതിയിലുള്ള ഒരു ശ്രമം നടത്തി. പിന്നീട് ശ്രീ ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിട്ട് വന്നപ്പോൾ ഈ തീവണ്ടികൾക്കെല്ലാം പട്ടാമ്പി മുതൽക്ക് അങ്ങോട്ടേക്ക് എല്ലാ സ്റ്റോപ്പിലും നിർത്തുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. കാരണം മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രം അവിടെ നിന്ന് ആരംഭിക്കുന്നത്. അപ്പോഴും ഈ മധ്യ കേരളം, അതായത് എറണാകുളം തൃശ്ശൂർ ഭാഗം അവഗണിക്കപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ കാലാകാലങ്ങളിൽ വരുന്ന മന്ത്രിമാർ അവരുടെ ഹ്രസ്വ ദൃഷ്ടി കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുകയും നമ്മുടെ കേന്ദ്രത്തിൽ വേണ്ടത്ര സമ്മർദ്ദം ചെലുത്താൻ ശക്തിയില്ലാത്ത ആളുകൾ ഇവിടെ നിന്ന് ജയിച്ചു പോവുകയും ചെയ്യുമ്പോൾ, ഞാൻ ഏതെങ്കിലും മുന്നണിയെ ന്യായീകരിച്ചു ഏതെങ്കിലും വ്യക്തിയെ കുറ്റപ്പെടുത്തിയോ അല്ല പറയുന്നത്, ഇങ്ങനെ അവഗണിക്കപ്പെട്ടു പോകുന്നൊരു പ്രദേശമാണ് ലോക്കലായിട്ട്. അത്
അഡ്വക്കേറ്റ് ജയശങ്കർ ആലുവക്കാരനായതുകൊണ്ട് ആലുവ സ്റ്റോപ്പിനെ കുറിച്ച് പറഞ്ഞു എന്നാണോ?
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഇത് കേരളം മൊത്തത്തിൽ അനുഭവിക്കുന്ന ഒരു അവഗണനയുടെ പ്രശ്നമാണ്. ഇപ്പോൾ ഇ അഹമ്മദ് ഉണ്ടായിരുന്നത് കൊണ്ട് ഏറനാട്ടിലും വള്ളുവനാട്ടിലും വണ്ടി നിർത്തുന്നു, രാജഗോപാൽ ഉണ്ടായിരുന്നത് തിരുവനന്തപുരത്തേക്ക് ഏതായാലും വണ്ടികൾ ഓടിക്കുന്നു. ഇങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം ആശ്രയിച്ചാണ് നമ്മുടെ റെയിൽവേ വികസനം അല്ലെങ്കിൽ റെയിൽവേ സംബന്ധിച്ച് കേരളത്തിൻ്റെ പ്രാതിനിധ്യം ഉണ്ടാകുന്നത്. അതുണ്ടാകാൻ പാടില്ല. ഇന്ത്യയിലെ എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ പ്രദേശങ്ങൾക്കും കിട്ടുന്ന ഒരു പരിഗണന കേരളത്തിന് കിട്ടണം.
സ്വന്തം പാർലമെന്റ് മണ്ഡലങ്ങളിലെ സ്റ്റോപ്പുകളിലേക്ക് മാത്രം MP-മാരുടെ ശ്രദ്ധ ചുരുങ്ങുന്നു എന്നുള്ള വലിയൊരു പരിമിതി ഇതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കേരളത്തിന് സ്വന്തമായി ഒരു റെയിൽവേ സോൺ വേണം എന്ന ആവശ്യം വരുമ്പോൾ മുന്നോട്ട് വരുന്നത്.
ചുരുങ്ങുന്നു.
ശ്രീ കെ എം
കേരളത്തിലെ ഏറ്റവും വലിയ തകരാറ്, എല്ലാ വണ്ടികളും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിർത്തണമെന്നുള്ളതാണ്. ഭോപ്പാൽ വിട്ടാൽ, മധ്യപ്രദേശ് വിട്ടാൽ ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് അടുത്ത സ്റ്റോപ്പ് എന്ന് കേട്ടാൽ തോന്നും തിരുവനന്തപുരത്ത് നിന്ന് ജമ്മു താവിയിലേക്ക് പോകുന്ന ട്രെയിനിൽ എല്ലാ ചാലക്കുടിയിലും ആലുവായിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർ എറണാകുളത്ത് വന്ന് കയറണം, തൃശ്ശൂർ വന്ന് കയറണം. ഇത് അതിനു വേണ്ടിയൊന്നുമല്ല ഈ സ്റ്റോപ്പ് നമ്മുടെ MP-മാർ ആവശ്യപ്പെടുന്നത്. ജോലിക്ക് പോകുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർക്ക് കൃത്യമായി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ജനങ്ങൾ ഒരു കൊല്ലത്തിലൊരിക്കൽ ജമ്മു കാശ്മീരിൽ പോകുന്ന ആരാണ് ആലുവയിലുള്ളത്? ഒരു കൊല്ലത്തിലൊരിക്കൽ രാജസ്ഥാനിൽ പോകുന്ന ആരാണുള്ളത്? അപ്പോൾ അവർക്ക് ഏറ്റവും വേഗം ഫാസ്റ്റസ്റ്റ് വണ്ടി, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുനിന്നും അതിവേഗം ഓടി വരുന്ന വണ്ടികൾ ഇവിടെ വരുമ്പോഴേക്കും പാസഞ്ചറായി മാറിയാണ്. നമ്മുടെ സങ്കുചിതമായ വീക്ഷണമാണ്. തൃപ്പൂണിത്തുറയിൽ നിർത്തണം സകല ലോങ് ഡിസ്റ്റൻസ് വണ്ടികൾ, കാരണം കണ്ട് കൊച്ചി രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു, എറണാകുളത്ത് വന്ന് കയറിയാൽ മതി. നമ്മളാണ് ഈ ജനപ്രതിനിധികളെ മോശമാക്കുന്നത്. ഒരു കൊല്ലത്തിലൊരിക്കൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്. രണ്ടാമതൊരു കാര്യമുണ്ട്, നമ്മുടെ റിസർവേഡ് ബോഗികളിൽ പിന്നെ സീസൺ ടിക്കറ്റുകാർക്ക് കയറാൻ പാടില്ല. അത് വലിയ പാതകമാണ്. അവർ ജോലിക്ക് പോകുന്നവർ എന്തുകൊണ്ടാണ് കയറാൻ പാടില്ല എന്ന് പറയുന്നത്? ഡൽഹിയിൽ നിന്ന് വരുന്ന ഒരു യാത്രക്കാരിക്ക് ഒരുപക്ഷെ ആലുവായിലിറങ്ങി മൂന്നാറേക്ക് പോകേണ്ടി വരും, കോട്ടയത്തിറങ്ങി അവർക്ക് തേക്കടിയിലേക്ക് പോകേണ്ടി വരും. ആ സ്ത്രീകൾക്ക് വസ്ത്രം മാറണ്ടേ? അവർക്ക് അവിടെ സൗകര്യപ്രദമായി ചെയ്യണ്ടേ? അവിടെയൊക്കെ ആളുകൾ കയറിയിരിക്കുകയാണ്. ഈ സീസൺ ടിക്കറ്റുകാർക്ക് വേണ്ടി കേരളത്തിൻ്റെ താല്പര്യങ്ങൾ ബലി കഴിക്കാൻ നമ്മുടെ MP-മാർ തയ്യാറായതാണ് ഇതിൻ്റെ കാര്യം. സോണൽ റെയിൽവേ വന്നിട്ടൊന്നുമല്ല, മറിച്ചുണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 58 കൊല്ലം മുമ്പ് കേരളം മുന്നോട്ട് വച്ചതാണ് തലശ്ശേരി മൈസൂർ റെയിൽവേ.
നിങ്ങൾ മംഗലാപുരത്തുനിന്ന് വന്ന് തലശ്ശേരി വഴി വന്ന് ഷൊർണൂർ വന്ന് തിരിച്ചു പോകുന്നത് 258 കിലോമീറ്റർ കൂടുതൽ യാത്ര ചെയ്തുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അവിടെ നിന്ന് നേരെ മൈസൂരേക്ക് പോകാൻ പറ്റാത്തത്? മദിരാശിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ യാത്രക്കാരുടെ വലിയ വരുമാനം മദിരാശിയിലെ സ്റ്റേഷനുകൾക്ക് ലഭിക്കുന്നു. നമ്മുടെ ആദ്യം നിങ്ങൾ തലശ്ശേരി മൈസൂർ റെയിൽവേ കൊണ്ടുവരട്ടെ.
ഇവിടെ ജനത്തിൻ്റെ പ്രാദേശിക താല്പര്യത്തിനനുസരിച്ച് എളുപ്പത്തിൽ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന നേട്ടങ്ങളിലേക്ക് മാത്രം MP-മാരും നേതാക്കളും ചുരുങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. വിശാലാടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി, റെയിൽവേ വികസനത്തിന് വേണ്ടിയുള്ള ഒരു സോൺ ഇല്ലാതാവുന്നതിന് വൈകുന്നതിൻ്റെ കാരണമെന്ന് നമ്മൾക്ക് പറയേണ്ടി വരുന്നു.
തീവണ്ടി ഉണ്ടായതല്ലേ സോൺ ഉണ്ടാകാൻ പറ്റുള്ളൂ. സോൺ ഉണ്ടായിട്ട് തീവണ്ടി ഉണ്ടാവും. ഇവിടെ തീവണ്ടി എവിടെയുണ്ട്? നിങ്ങളത് ആലോചിച്ച് നോക്കണം. മൈസൂർ പോകാൻ, മധുരയിൽ പോകാൻ ഒക്കെ തീവണ്ടി വേണ്ടേ? പക്ഷെ അവിടെ എതിർപ്പ് പല വിധത്തിലാണ്. അത് പുതിയ റെയിൽ ലൈൻ വരാൻ തീരുമാനിക്കുമ്പോൾ കാടിൻ്റെ കന്യകത്വം നഷ്ടപ്പെടും, അതുകൊണ്ട് വേണ്ടാന്നും പറയും.
അത് പരിസ്ഥിതിവാദം അടക്കമുള്ള തടസ്സങ്ങളിലേക്ക് നമ്മൾക്ക് വരാം.
നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ.
അതിനു മുൻപ് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിലേക്ക് പോകുന്നതിന് മുമ്പ് അഡ്വക്കേറ്റിന് തന്നെ അറിയാവുന്ന ചില കാര്യങ്ങൾ പ്രേക്ഷകരുടെ കൂടി ശ്രദ്ധയ്ക്ക് വേണ്ടി നമ്മൾ പങ്കുവയ്ക്കുന്നു. കേരളത്തിന് ഒരു റെയിൽവേ സോൺ വേണമെങ്കിൽ അത്യാവശ്യമായും അടിസ്ഥാനപരമായി വേണ്ടത് 3 ഡിവിഷനുകൾ വേണം എന്നുള്ളതാണ്. കേരളത്തിലുള്ളത് സേലം, പാലക്കാട്, തിരുവനന്തപുരം എന്നിങ്ങനെയുള്ള റെയിൽവേ ഡിവിഷനുകളാണ്. റെയിൽവേ സോൺ വേണം എന്ന ആവശ്യം ശക്തമായപ്പോൾ, കേരളത്തിൽ നിന്ന് ആവശ്യം ശക്തമായപ്പോഴാണ് അതിനിടയിൽ പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് സേലം ഡിവിഷൻ ആരംഭിച്ചത്. ചുരുങ്ങിയ പാലക്കാട് റെയിൽവേ ഡിവിഷൻ എന്നിട്ട് പോലും വൻ വരുമാന വർധനയുണ്ടാക്കി എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു വലിയ റെയിൽവേയിലെ ഗുണപരമായൊരു മാറ്റമാണ്. ടിക്കറ്റ് വിൽപ്പന വഴി 446.87 കോടി രൂപയുടെ വരുമാനമാണ് ലഭിച്ചത്. മുൻ വർഷത്തിൽ ലഭിച്ചതിനേക്കാൾ 18.63% കൂടുതലാണ് ഇത് എന്ന് ഓർക്കുക. ഒപ്പം പാലക്കാട് റെയിൽവേ ഡിവിഷന് ചരക്ക് ഗതാഗതം വഴി 365.80 കോടി രൂപയുടെ വരുമാനം ലഭിച്ചു. ഇത്രയധികം നേട്ടമുണ്ടാക്കി കൊടുത്തു വളരെ ചെറിയൊരു ഡിവിഷനായ പാലക്കാട് റെയിൽവേ ഡിവിഷൻ. എന്നിട്ട് പോലും കേരളത്തിന് ഒരു റെയിൽവേ സോൺ വേണം എന്ന ആവശ്യവുമായി ഓരോ റെയിൽവേ ബജറ്റിനും മുൻപും കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ, അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയാലും ആരായാലും പോകുമ്പോൾ ലഭിക്കുന്ന മറുപടിയും ബജറ്റിന് ശേഷമുള്ള നിരാശയും എത്രത്തോളം ക്രൂരമായ അവഗണന കേരളം നേരിടുന്നു എന്നതിന് തെളിവാണ്. ആ അവഗണനയുടെ അടിസ്ഥാനത്തിൽ KPCCയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അഡ്വക്കേറ്റിന് എന്ത് തോന്നുന്നു?
റെയിൽ യാത്ര മൊത്തത്തിൽ ജനം ആസ്വദിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ശ്രീ ജയശങ്കർ പറഞ്ഞതും ശ്രീ റോയ് സാറ് പറഞ്ഞതും ഒന്ന് കാറ്റഗറൈസ് ചെയ്യണം. ദൂര യാത്രയ്ക്കുള്ള ട്രെയിനുകൾ എവിടെയെല്ലാം നിർത്തണം എന്ന കാര്യത്തിൽ ചില പരിധികൾ നിശ്ചയിക്കണം. കാരണം അതിവേഗ യാത്ര ചെയ്യുന്ന ട്രെയിനുകളാണ്. പാസഞ്ചേഴ്സിൻ്റെ എണ്ണത്തിലും അവരുടെ യാത്രയുടെ ദൂരത്തിലും ഒരു കാറ്റഗറിയുണ്ട്. ജയശങ്കർ പറഞ്ഞ കാര്യം അവഗണിക്കാൻ പറ്റില്ല. അനുദിനം യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരും സാധാരണക്കാരും ബിസിനസ്സുകാരും യാത്ര ചെയ്യുന്ന ചെറിയ ദൂരമുള്ള വലിയ യാത്രകളാണ്. രാവിലെയും വൈകിട്ട് യാത്ര ചെയ്യേണ്ടി വരുന്നു.
ഈ യാത്രയ്ക്ക് ആളുകൾക്ക് ഉപകാരമുണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യവുമുണ്ട്.
എത്ര പാസഞ്ചർ വണ്ടികൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്?
നമുക്ക്
ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൽ.
അതെല്ലാം നിറയാണ്.
ഞാൻ പറയുന്നത് ഇദ്ദേഹം പറഞ്ഞ തർക്ക വിഷയമാണെങ്കിൽ ഗുരുവായൂർ എറണാകുളം, പിന്നെ ഗുരുവായൂർ ആലപ്പുഴ, ഗുരുവായൂർ കോട്ടയമൊക്കെ ഓടുന്നുണ്ട്.
അതെ,
അതുപോരാ, അതാ വേഗത്തിൽ എക്സ്പ്രസ്സിൽ കയറി യാത്ര ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള നാമമാത്രമായ പണം കൊടുത്തുകൊണ്ടാണ് സീസൺ ടിക്കറ്റ് എടുക്കുന്നത്. ആ കാര്യം നിങ്ങൾ ആലോചിക്കണം.
അല്ല, എണ്ണം വർദ്ധിപ്പിക്കാതെ പറ്റില്ല. നാമമാത്രമായ സീസൺ ടിക്കറ്റ് എടുത്ത് ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം നമുക്ക് കൊടുക്കണ്ടേ? അത് കൊടുക്കാൻ നാം ബാധ്യസ്ഥരാണ്. ചെറുകിട കച്ചവടക്കാർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ മുതലായ ആളുകൾക്ക് യാത്ര ചെയ്യാൻ ചെറുകിട സൗകര്യങ്ങളുള്ള ട്രെയിനുകൾ കൊടുത്തേ മതിയാവൂ. മെമോ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിനൊരു സോൺ ഉണ്ടെങ്കിൽ കേരളത്തിന്റെ തനതായ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ആവശ്യപ്പെടുന്നതിനും എളുപ്പമുണ്ട്.
എളുപ്പമുണ്ട്. ഇതിൽ യാത്രക്കാർ, സാധാരണക്കാരായ യാത്രക്കാർക്ക് എന്ത് പറയാനുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കേരളത്തിനൊരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാകും.
റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ്റെ നേതാവ് കൂടിയായ പോൾ മാൻവട്ടത്തിൻ്റെ സംഭാഷണം നമ്മൾക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഈ വിഷയത്തിലേക്ക് തിരികെ എത്തും. ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ എത്തുന്നു. നമ്മൾ ഒരു കമ്പാർട്ട്മെൻറ്റിലാണ്. ഈ കമ്പാർട്ട്മെൻറ്റിലിരുന്ന് മൊത്തം മലയാളിയും ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം കേരളത്തിന് സ്വന്തമായി ഒരു റെയിൽവേ സോൺ വേണം എന്നുള്ള ആവശ്യമാണ്. ഈ ആവശ്യം നടപ്പാക്കപ്പെടുന്നതിൽ തടസ്സങ്ങൾ എന്തൊക്കെ, എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ള ചർച്ചയാണ് ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു സംഭാഷണത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അതിനു മുൻപ് ഒരു കണക്ക് കൂടി പറയുന്നു. കേരളത്തിന് ഒരു റെയിൽവേ സോൺ വേണമെങ്കിൽ 3 ഡിവിഷനുകൾ വേണം. അതിൽ ഒരു ഡിവിഷൻ വിഭജിക്കപ്പെട്ട പാലക്കാടാണ്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ യാത്രക്കാരുടെ സൗകര്യത്തിന് വേണ്ടി ചെലവിട്ട തുക നോക്കുക. അതിൻ്റെ മൊത്തം വരുമാനമായ 859.42 കോടിയിൽ വെറും 1% മാത്രമായ 10.65 കോടി രൂപയാണ് യാത്രക്കാരുടെ സൗകര്യത്തിന് വേണ്ടി ചെലവിട്ടത്. ഇത് ഒരു സോണിന് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടേയിരിക്കുന്ന കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ യാത്രക്കാരെ എത്രത്തോളം ക്രൂരമായ രീതിയിൽ അവഗണിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ്റെ നേതാവായ ശ്രീ പോൾ മാൻവെട്ടം എന്ത് പറയുന്നു എന്ന് കേൾക്കാം.
കേരളത്തിൻ്റെ റെയിൽ വികസനത്തിൽ പരമപ്രധാനമായിട്ടുള്ള റെയിൽപാത ഇരട്ടിപ്പിക്കൽ, Kanjikode rail factory, Cherthala bogie നിർമ്മാണ യൂണിറ്റ്, ശബരി റെയിൽപാത എന്നിവ വളരെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ഈ കാര്യത്തിൽ വരുന്ന ഗവൺമെൻറ്റുകളെല്ലാം കൂടുതൽ ശ്രദ്ധിച്ചാൽ മാത്രമേ റെയിൽ വികസനത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുകയുള്ളൂ.
കേരളത്തിലെ റെയിൽവേ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് റെയിൽവേ സോൺ സാധ്യമാകേണ്ടത് എന്നാണ് ഒരർത്ഥത്തിൽ ശ്രീ പോൾ മാൻവെട്ടം സൂചിപ്പിക്കുകയുണ്ടായി. ശ്രീ KM റോയും തുടക്കത്തിൽ ആ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് പരിഹരിച്ച് കൊണ്ടുവരിക, അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ റെയിൽവേ സോൺ സാധ്യമാക്കുക എന്നുള്ളത്. അഡ്വക്കേറ്റ് ജയശങ്കർ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. കാരണം ഇപ്പോഴുള്ള സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. കാരണം അത് മാത്രവുമല്ല, ഈ വഴിക്ക് ഓടുന്ന തീവണ്ടികൾ മിക്കതിൻ്റെയും ബോഗികൾ എനിക്ക് തോന്നുന്നത് ഡൽഹൗസി പ്രഭുവോ മറ്റോ ഈ റെയിൽവേ സംവിധാനം ഏർപ്പെടുത്തിയ സമയത്ത് തുടങ്ങിയ ബോഗികളാണ് ഇപ്പോഴും. മാത്രമല്ല യാത്രക്കാരുടെ സുരക്ഷിതത്വം, ഇപ്പോൾ സൗമ്യയുടെ ദുരന്ത മരണം നമ്മുടെ ഓരോരുത്തരുടെ മുമ്പിലുണ്ട്. ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞ ഒറ്റ കയ്യനാണ് സൗമ്യയെ കൊലപ്പെടുത്തിയതെങ്കിലും അതിൽ രണ്ടാം പ്രതിയായിട്ട് വിചാരണ നേരിടേണ്ടത് നമ്മുടെ തീവണ്ടി സംവിധാനമാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ക്രൂരമായ രീതിയിലൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മുടെ തീവണ്ടിയിൽ ഇപ്പോഴും ഉണ്ട്. ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് എത്ര പ്രാകൃതമായ അവസ്ഥയിലാണ്, എത്ര ദയനീയമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്
ഈ പ്രാകൃതാവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായ കൂടുതൽ ക്രൗര്യം നിറഞ്ഞ ഒരു അവഗണന ഇതിനകത്തുണ്ട് എന്നാണോ?
ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അല്ല, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇങ്ങനെ
കാരണം ഇവിടെയെല്ലാം ഇതിനല്ല പ്രാമുഖ്യം കൊടുക്കുന്നത്. നമ്മുടെ MP-മാർ റെയിൽവേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന മെമ്മറാണ്ടത്തിൽ അവരുടെ ആദ്യത്തെ പരിഗണന കുറുപ്പന്തറയിലും വടക്കാഞ്ചേരിയിലും ചൊവ്വരയിലും തീവണ്ടി നിർത്തണമെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞ് അവസാനമാണ് പറയുന്നത് ഒരു സോൺ വേണമെന്ന്. ആദ്യത്തെ പ്രിഫറൻസ് ഇതൊന്നുമല്ല, വോട്ടർമാരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി നിർത്തുന്നു. ലോങ് ഡിസ്റ്റൻസ് ട്രെയിൻസ് എല്ലാം ലോങ് ഡിസ്റ്റൻസിൽ തന്നെ ഓടേണ്ടതാണ്. കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂർ വരെ എത്താൻ 5 മണിക്കൂറും ബാക്കി ഉത്തർപ്രദേശിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഒരു സ്റ്റേറ്റും കടന്ന് മറ്റു സ്റ്റേറ്റിലെത്താൻ 2 മണിക്കൂറേ ഉള്ളൂ. അതൊക്കെ നമ്മൾ മാറ്റണം. വോട്ടല്ല ഇതിൻ്റെ അകത്ത് കാര്യം. ഒരു സംസ്ഥാനത്തിൻ്റെ സമഗ്രമായ റെയിൽവേ വികസനമാണ്. അത് കിട്ടണമെങ്കിൽ നമുക്ക് പുതിയ റെയിൽ പാതകൾ വരണം. 58 കൊല്ലമായി പണിയാൻ പറ്റാത്ത പാത, നമ്മൾ പുതിയ പാത ഏതാണ് പണിയുന്നത്? അതിന് തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളായിരിക്കും. പക്ഷേ നമ്മൾ അതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്.
ഇവിടെയാണ് KPCC vice president advocate Lali വിൻസെന്റിൽ നിന്ന് ഒരു ഉത്തരം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഒന്നുകിൽ UPA സർക്കാരോ അല്ലെങ്കിൽ NDA സർക്കാരോ മാറി മാറി വരാൻ സാധ്യതയുള്ള ഇപ്പോഴത്തെ മുന്നണി സംവിധാനത്തിൽ അറ്റ കൈക്ക് മാത്രം ഒരു മൂന്നാം മുന്നണി യാഥാർത്ഥ്യമായേക്കാവുന്ന ഒരു ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിൽ തീർച്ചയായും ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന കോൺഗ്രസ് MP-മാരെ സംബന്ധിച്ച് ആണ് ഈ ആവശ്യം ഉന്നയിക്കാൻ കഴിയുക. ഇത്തരത്തിലുള്ള ചെറുകിട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഒരു വലിയ ദുരന്തമല്ലേ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു റെയിൽവേ സോൺ കേരളത്തിനില്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപവൽക്കരിക്കപ്പെട്ടതിന് ശേഷം ഇന്ന് വരെയും ഇരു മുന്നണികളും ജയിച്ചു വരുന്ന UPA മുന്നണിയായാലും NDA മുന്നണിയായാലും ഒരിക്കൽ പോലും കേരളത്തിനോട് ഒരു തരത്തിലുള്ള നീതിയും കാണിച്ചിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള MP-മാർ അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് റെയിൽവേ സഹമന്ത്രിയായിരുന്ന O Rajagopal കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. എന്തു തോന്നുന്നു?
വടക്കേ ഇന്ത്യൻ ലോബിക്ക് തെക്കേ ഇന്ത്യയോട്, പ്രത്യേകിച്ച് തമിഴ്നാടിനോടും കേരളത്തിനോടൊക്കെ ഒരു അവഗണന ഉണ്ട് എന്നാണ് ഞാൻ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. 450 കോടിയിൽ പരം രൂപ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്ത് നിന്ന് ലാഭം കിട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് 11 കോടിയിൽ താഴെ നമ്മുടെ മെയിൻ്റനൻസിന് വേണ്ടി. ഈ പൈസ ബാക്കി പോകുന്നത് ടിക്കറ്റ് എടുക്കാതെയും അടികൂടി.
നമ്മൾക്കൊരു ലോബിയില്ലേ? വടക്കേ ഇന്ത്യൻ ലോബി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയാത്തതിനെയല്ലേ ലോബി അല്ല, അല്ലെങ്കിൽ ലോബിങ് നടത്താൻ കഴിയാത്തത്? MP-മാരുടെ ഒരു കൂട്ടായ്മയെ നമ്മൾക്ക് ഒരു പോസിറ്റീവ് അർത്ഥത്തിൽ
കൂട്ടായ്മ ഉണ്ടാക്കണം, MP-മാരുടെ കൂട്ടായ്മ, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉണ്ടാക്കണം. കോമൺ പർപ്പസാണ്, കോമൺ കോസാണ്. ഇത് ഞാൻ പലപ്പോഴും സങ്കടപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ പണമെടുത്ത് ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ട്രെയിൻ യാത്രയിൽ ടിക്കറ്റ് എടുക്കൂല.
ടിക്കറ്റ് എടുക്കുന്നവർ എത്ര പേരുണ്ട്?
ഗാഡി ഹമാരി ഗാഡി, പിന്നെ പൈസ കൊടുക്കണ്ട.
അതാ അല്ല അല്ല, അങ്ങനെ ആക്ഷേപിക്കരുത്.
ഹമാരി ഗവൺമെന്റ് ഹമാരി ഗാഡി തന്നെ പറയുള്ളൂ.
അതൊക്കെ മാറിയിരിക്കുന്നു, അതൊക്കെ മാറിയിരിക്കുന്നു.
വളരെ പേര്, വളരെ പേര്.
ഹമാരാ രാജൻ ബാബു കാ ഗാഡി എന്നൊക്കെ പറഞ്ഞ് ബീഹാറിയുടെ കാഴ്ചപ്പാട് മാറി.
KM Roy sir ഇപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളാണ് അല്ലേ?
അതെ, ഞാൻ വ്യാപകമായി യാത്ര ചെയ്യുന്ന ആളാണ്.
ഞാൻ ഈ അടുത്ത ദിവസം കൂടെ ജയ്പൂര് പോയതാ ട്രെയിനില്.
കഴിഞ്ഞ 25 വർഷമായി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിയിരിക്കുന്നതാണ്.
കള്ളവണ്ടി കയറുന്നവർ എന്ന വാക്ക് കുറഞ്ഞു, ആ വാക്ക് നമുക്ക് ഉപേക്ഷിക്കേണ്ട ഘട്ടമായോ അപ്പോൾ?
പണ്ടത്
അത്രയായിട്ടില്ല. ഞാൻ ഈ അടുത്ത കാലം കഴിഞ്ഞ ജനുവരിയിൽ പോലും ഞാൻ ജയ്പൂര് പോയതാണ്.
ആയിരിക്കുന്നു. കാരണം
AC ടിക്കറ്റിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. സാധാരണ AC ടിക്കറ്റല്ല, സാധാരണ ഓർഡിനറി ടിക്കറ്റ് പോലുമില്ല. ഒരാളുടെ കയ്യിൽ ടിക്കറ്റുള്ളൂ, 3 പേര് കയറി അങ്ങ് സീറ്റിലിരുന്നു. പിന്നെ നമ്മൾ ചോദിച്ചപ്പോൾ സീറ്റില്ല. അത് അങ്ങനെ പല പ്രശ്നം. ഞാനിത് നേരിട്ടയാളാണ്. അപ്പോൾ ഇതെല്ലാം നടക്കുന്നുണ്ട്.
അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്.
ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഇത്. നോർത്ത് ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും പറയുന്ന പരാതിയാണ്. ഒരു എന്താ പറയണ അധിനിവേശമുണ്ട്.
ഞാൻ ഇല്ല എന്നല്ല.
പക്ഷേ ശ്രീ KM Roy advocate Lali വിൻസെന്റിന്റെ സംഭാഷണത്തെ എതിർക്കാൻ ശ്രമിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, വടക്കേ ഇന്ത്യൻ ലോബി എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്കൊരു ലോബിയാവുക, ലോബിയെ ഒരു പോസിറ്റീവ് അർത്ഥത്തിൽ എടുത്തുകൊണ്ട് അതാണോ
അല്ല, ലോബി
നമ്മുടെ മന്ത്രി, നമ്മുടെ ദക്ഷിണേന്ത്യക്കാരനായ ജാഫർ ഷറീഫ് ദീർഘകാല മന്ത്രിയായിരുന്നു. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വടക്കേ ഇന്ത്യയുടെ എന്ന് പറയുന്നത്? നമുക്കൊരു സ്റ്റേറ്റ് മന്ത്രി ഇ അഹമ്മദ് റെയിൽവേയുടെ ചാർജ് ഉണ്ടായിരുന്നു. ഓരോ രക്ഷപ്പെടാനുള്ള പഴുതുകളല്ല നമ്മൾ അവിടെ അദ്ദേഹത്തിന് ധീരമായി.
ഈ ഘട്ടത്തിൽ തൽക്കാലത്തേക്ക് നമ്മൾക്ക് ഈ ചർച്ചയുടെ ട്രെയിൻ അല്പനേരം പിടിച്ചിടാമെന്ന് കരുതുന്നു. പിടിച്ചിട്ട ഈ ട്രെയിൻ പുനരാരംഭിക്കുമ്പോൾ ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, റെയിൽവേ സോൺ എന്ന വലിയ ആവശ്യം നിൽക്കുമ്പോൾ തന്നെ അതിനേക്കാൾ തൊട്ട് താഴെയുള്ള ആവശ്യങ്ങൾ പോലും നമുക്ക് നടപ്പാക്കാൻ കഴിയുന്നില്ല. കഞ്ചിക്കോട് റെയിൽ ഫാക്ടറി ഉദാഹരണമായിട്ട് നിൽക്കുന്നു. കഞ്ചിക്കോട് റെയിൽ ഫാക്ടറി നടപ്പാക്കപ്പെടും, ശിലാസ്ഥാപനം നടത്തി എന്നിങ്ങനെയുള്ള വാർത്തകൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് ശില ഇട്ടെങ്കിലും ഫാക്ടറി ഇന്നും തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുന്നു. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാവുന്നത് ഇടവേളയ്ക്ക് ശേഷം. ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ വരുന്നു. തിരികെ വരുമ്പോൾ ഇടവേളയ്ക്ക് മുമ്പ് നിർത്തിയിട്ട ട്രെയിൻ നമ്മൾ പുനരാരംഭിക്കുകയാണ് യാത്ര. ഈ യാത്രയിലെ പ്രധാനപ്പെട്ട നമ്മുടെ ചോദ്യം, നമ്മുടെ ലക്ഷ്യം, ഈ യാത്ര കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ഇടം കേരളത്തിന് സ്വന്തം റെയിൽവേ സോൺ എന്ന ലക്ഷ്യത്തിലേക്കായിരിക്കുമോ? അത് കഴിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒരു കഞ്ചിക്കോട് റെയിൽവേ ഫാക്ടറി വേണമെന്നുള്ള ആവശ്യം പോലും ഇത്ര നാളും ഉന്നയിച്ചിട്ടും എന്തുകൊണ്ട് യാഥാർത്ഥ്യമായില്ല? ശിലാസ്ഥാപനം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയുന്നുവെങ്കിലും മുന്നോട്ടേക്കുള്ള പോക്കുകൾ എന്തുകൊണ്ട് യാഥാർത്ഥ്യമാവുന്നില്ല? 2008 2009 കഞ്ചിക്കോട് റെയിൽ ഫാക്ടറി അത് പൊതുമേഖലയിൽ നടപ്പാക്കിയാൽ ഭൂമി ഏറ്റെടുത്ത് നൽകാമെന്ന് അന്നത്തെ LDF സർക്കാർ പറഞ്ഞത്. പക്ഷേ തുടർ നടപടികൾ ഉണ്ടായതേയില്ല. പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള ഭൂമി 900 ഏക്കറിൽ നിന്ന് 230 ഏക്കറാക്കി ചുരുക്കുകയും ചെയ്തു. ഈ സ്ഥലം അന്ന് LDF സർക്കാർ ഏറ്റെടുത്ത് നൽകുകയും ചെയ്തു. പിന്നീട് ഒരു മുന്നേറ്റവും ഉണ്ടായിട്ടില്ല. ഇതാണ് കഞ്ചിക്കോട് റെയിൽ ഫാക്ടറി. അതായത് ഒരു വലിയ റെയിൽവേ സോൺ വേണമെന്നാവശ്യപ്പെടുമ്പോൾ ഫാക്ടറിക്ക് വേണ്ടി നടന്നിട്ടുള്ള കാര്യങ്ങളുടെ അനിശ്ചിതത്വം, ഭൂമിയുടെ ലഭ്യത കുറവടക്കമുള്ള വിവാദങ്ങൾ. നേരത്തെ ശ്രീ KM Roy ഉപയോഗിച്ചൊരു വാക്ക് പരിസ്ഥിതി പ്രവർത്തകരുടെ വിഘാതങ്ങൾ, അവരുണ്ടാക്കുന്ന വിഘാതങ്ങൾ എന്ന വാക്ക് ഉപയോഗിക്കുകയുണ്ടായി. അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് അങ്ങനെ പ്രതികരിക്കും.
കാഞ്ചിക്കോട് കോച്ച് ഫാക്ടറി തുടങ്ങാൻ തീരുമാനിച്ച സമയത്ത് വളരെ പെട്ടെന്ന് ആ കോച്ച് ഫാക്ടറി പഞ്ചാബിലെ ലുധിയാനയിലേക്ക് മാറി. അന്ന് പഞ്ചാബിൽ പ്രക്ഷോഭണം നടക്കുന്ന കാലമാണ്. അന്ന് ബാലകൃഷ്ണപിള്ള പറഞ്ഞു, ഇത് കേരളത്തിന് നഷ്ടപ്പെട്ടു പോയത് ഞങ്ങൾ പഞ്ചാബ് മോഡൽ അവലംബിക്കാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ചതിന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും എല്ലാവരും ബാലകൃഷ്ണപിള്ളയുടെ തലയിൽ കയറി അദ്ദേഹത്തെ പിച്ച് ചീന്തി. അതിൻ്റെ ഒരു ശാപമുണ്ട്. അന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഞങ്ങളും പഞ്ചാബ് മോഡലിനെ കുറിച്ച് ആലോചിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് കേന്ദ്ര ഗവൺമെൻറ് താഴെ വീഴുമായിരുന്നു എന്നുള്ളതാണ്. നമുക്കതൊക്കെയാണ് കൊച്ചു രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാനത്തിൻ്റെ വലിയ താല്പര്യങ്ങൾ, സാമ്പത്തിക താല്പര്യങ്ങൾ നമ്മൾ അവഗണിക്കുന്നു.
കൊച്ചു രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസ്ഥാനത്തിൻ്റെ വിപുലമായ താല്പര്യങ്ങളെ ബലി കഴിച്ചോ? ഇവിടെ നിന്ന് പോകുന്ന മിക്കവാറും എല്ലാ MP-മാരും അക്ഷരാഭ്യാസമുള്ളവരാണ് എന്ന് മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ് ഭൂരിപക്ഷവും എന്നതാണ്. പക്ഷേ അവർക്ക് എന്തിൻ്റെ കുറവാണ് ഉള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതിലേക്ക് നയിക്കുന്ന ഒരു സംഭാഷണമാണ് നമ്മുടെ മുന്നിലുള്ളത്. ശബരി റെയിൽവേയുടെ സെൻട്രൽ ആക്ഷൻ കൗൺസിൽ പ്രവർത്തകൻ ഡിജോ കാപ്പൻ്റെ വാക്കുകൾ.
നമുക്കറിയാം, പാലക്കാട് നമ്മുടെ ഡിവിഷൻ മുറിച്ച് സേലം ഡിവിഷൻ ഉണ്ടാക്കാനായി തുനിഞ്ഞ കാലഘട്ടത്തിൽ അന്ന് നമ്മുടെ MP-മാർ എടുത്ത ഒരു നിസ്സംഗത, പ്രത്യേകിച്ച് അന്നത്തെ ഇടതുപക്ഷ MP-മാർ സീതാറാം യെച്ചൂരി ശാസിച്ചപ്പോൾ തന്നെ അവർ പാലക്കാട് ഡിവിഷൻ മുറിക്കുന്ന കാര്യത്തിൽ അവർ നിശബ്ദത പാലിച്ചു എന്ന് നമുക്ക് കാണാം. ഒന്നാം UPA ഗവൺമെൻറ്റിൽ പാലക്കാട് ഡിവിഷൻ മുറിച്ചപ്പോൾ അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നമുക്ക് ഉറപ്പ് തന്നിരുന്നതാണ്, ഇതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രധാന ആവശ്യമായ സോൺ നൽകുമെന്ന്. പക്ഷേ ഇപ്പോൾ സോൺ നൽകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ തിരുവനന്തപുരം ഡിവിഷൻ്റെ ഒരു ഭാഗം കൂടി നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ തങ്ങളുടെ സ്ഥാനാർത്ഥികളോട് നിങ്ങളെ ജയിപ്പിച്ചു വിട്ടാൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ചോദിക്കുകയും ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകുന്ന ആളുകളെ തെരഞ്ഞെടുത്ത് അയക്കാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ ആളുകൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത 5 കൊല്ലത്തിനകം കേരളത്തിൻ്റെ സോൺ എന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമാകും എന്നാണ് റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കേരളത്തിന് സ്വന്തമായി ഒരു റെയിൽവേ സോൺ എന്ന ആവശ്യത്തിനോട് ഏറ്റവും നീതി പുലർത്തുന്ന ഒരു സംഭാഷണമാണ് നമ്മൾ കേട്ടത് എന്ന് കരുതുന്നു. നമ്മൾക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാനുള്ള സമയവുമായിരിക്കുന്നു. മൂന്ന് പേർക്കും പ്രധാനപ്പെട്ട ഒരു അവസാന ഘട്ട ചോദ്യം ഞാൻ പങ്കുവെക്കുകയാണ്. ഒന്ന്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരുന്നത് UPA സർക്കാരായാലും NDA സർക്കാരായാലും കേരളത്തിൽ നിന്ന് പോകുന്ന MP-മാർ എന്ത് രീതിയിൽ, ഏത് രീതിയിൽ പ്രവർത്തിച്ചാൽ നമ്മൾക്കൊരു റെയിൽവേ സോൺ ലഭ്യമാകും? അതിനേക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യേണ്ടിയിരിക്കുന്നു? ഏറ്റവും ചുരുങ്ങിയ വാക്കുകൾ Shri K M Roy.
Railway zone ലഭിക്കണമെങ്കിൽ പുതിയ റെയിൽവേ ലൈൻ ഉണ്ടാകണം. ശബരിപാത അടക്കം ഇവിടെ ചർച്ച ചെയ്ത പുതിയ ലൈൻ ഉണ്ടായതിനു ശേഷം നമുക്ക് സോണിനെ കുറിച്ച് ആലോചിക്കാം. സോൺ കിട്ടിയാൽ മാത്രം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരമാകും?
അപ്പോൾ റെയിൽവേ ലൈനുകൾ വേണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിക്കണം.
അതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്.
അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്,
തീർച്ചയായിട്ടും റെയിൽവേ ലൈനുകൾ വേണം. കഞ്ചിക്കോട് ഫാക്ടറി കടലാസിൽ മാത്രം ഒതുങ്ങിപ്പോകാൻ പാടില്ല, അത് നടപടിയാക്കണം. കേരളത്തിന് സ്വന്തമായൊരു റെയിൽവേ സോൺ ഉണ്ടാക്കാൻ വേണ്ടി
പ്രാദേശിക അടിസ്ഥാനത്തിൽ സ്റ്റോപ്പുകൾ വേണമെന്നുള്ള കാര്യങ്ങൾ നിറവേറ്റി ജനങ്ങളെ കയ്യിലെടുക്കുക എന്നതിനപ്പുറത്തേക്ക് പോകണം എന്ന് പറയാൻ കഴിയുമോ?
അത് അത് അല്ല അതിനേക്കാൾ ഉയർന്ന ചിന്താഗതി ഉണ്ടാകണം. ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി, MLA-മാരും MP-മാരും ചേർന്ന് കേരളത്തിൻ്റെ അടുത്ത 5 വർഷത്തേക്കുള്ള ഒരു പ്ലാൻ രൂപീകരിക്കണം. ആ പ്ലാനിന് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായി നിലകൊള്ളാൻ കഴിയണം. അത് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് റെയിൽവേയുടെ കാര്യത്തിൽ അവഗണന ഉണ്ടായിട്ടുള്ളത്.
ഈ പ്ലാനുകളെല്ലാം അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് പറഞ്ഞതുപോലുള്ള പ്ലാനുകളെല്ലാം ഒരു ഭാഗത്ത് തയ്യാറാക്കി പ്രദർശിപ്പിക്കുകയും മറുഭാഗത്ത് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ റെയിൽവേയുടെ മുമ്പിലെത്തുമ്പോൾ അത് മറച്ചു വെച്ച് കുറുപ്പന്തറയിലെ സ്റ്റോപ്പ് പോലുള്ള വിഷയങ്ങളിലേക്ക് മാറുകയും ചെയ്യും എന്നുള്ളൊരു വൈപരീത്യം ഇല്ലാതിരിക്കാൻ അഡ്വക്കേറ്റ് ജയശങ്കർ.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇത് രാഷ്ട്രീയമായ ഇച്ഛാശക്തി എന്തുമാത്രം നമ്മുടെ MP മാർക്ക് പ്രകടിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ശ്രീ VM Sudheeran. അദ്ദേഹം ആലപ്പുഴ MP ആയിരിക്കുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനം ആലപ്പുഴയ്ക്ക് തീവണ്ടി ഓടിക്കും എന്നുള്ളതാണ്. സുധീരൻ അന്ന് വളരെ ചെറുപ്പക്കാരനായ ഒരു MP ആണ്. അദ്ദേഹം ആദ്യം ഇലക്ഷൻ മത്സരിക്കുന്ന ആലപ്പുഴയിലാണ്. സുധീരൻ്റെ ശ്രമഫലമായിട്ട് അന്ന് MN Govindan അടക്കമുള്ള വലിയ പ്രമാണപ്പെട്ട MP മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പിന്തുണ അദ്ദേഹത്തിന് കിട്ടി. സുധീരനാണ് ആ പ്രശ്നമായിട്ട് മുന്നോട്ട് പോയത്. അന്ന് ജനതാ പാർട്ടി സർക്കാരായിരുന്നു, കോൺഗ്രസ് സർക്കാർ പോലുമല്ല. എന്നിട്ട് പോലും സുധീരൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വളരെ ശക്തമായ സമ്മർദ്ദം, അതിൻ്റെ ഫലമാണ് ഇന്നിപ്പോൾ ആലപ്പുഴക്കാർ കായംകുളത്തുകാരൊക്കെ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് തീവണ്ടി മറ്റേ പാഠപുസ്തകത്തിൽ അല്ലെങ്കിൽ സിനിമയിലോ മാത്രം കാണാൻ പറ്റുന്നൊരു ദൃശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇച്ഛാശക്തി, ഒരു നിശ്ചയദാർഢ്യം നമ്മുടെ മെമ്പർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകും.
എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് യാത്ര പുറപ്പെടുന്ന ജനവിധിയുടെ ട്രെയിൻ ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിക്കഴിയുമ്പോൾ ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന കേരളത്തിലെ MP മാർ ഒറ്റക്കെട്ടായി ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിൻ്റെ റെയിൽവേ വികസനത്തിന് വേണ്ടി പ്രാദേശികമായ സങ്കുചിതമായ താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് വിശാലമായ അടിസ്ഥാനത്തിൽ നിൽക്കുമോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇനി നമ്മൾ കാത്തിരിക്കുകയും ചെയ്യുന്നത്. ഉത്തരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമേ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾ അർത്ഥപൂർണ്ണമാവുകയുള്ളൂ. എങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നാളെ പ്രധാനപ്പെട്ട ഒരാവശ്യവുമായി നമ്മൾ തിരികെയെത്തും. നമസ്കാരം.